ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേയധികം പ്ലാന്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് വോങ്ക വോങ്ക പ്ലാന്റ്സ് ആണ്. ഇത് നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ആയിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ് വോങ്ക വോങ്ക. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ലില്ലി പില്ലിയാണ്. ലില്ലി പില്ലിയുടെ ഫ്ലവറും പൂക്കളും ഒരുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. വേനൽക്കാലത്ത് പൂവിടുകയും ശൈത്യകാലത്ത് കായ്ക്കുകയും ചെയ്യുന്ന ഒരു നിത്യഹരിത സസ്യമാണ് ലില്ലി പില്ലി. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ രണ്ട് പ്ലാന്റിനും കൂടെ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. സിംഗിളായിട്ട് നിങ്ങൾ പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ ലില്ലി പില്ലിക്ക് തൊണ്ണൂറ് രൂപയും വോങ്ക വോങ്കയ്ക്ക് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ടെക്കോമയുടെ രണ്ട് കളേഴ്സാണ് കേട്ടോ. ഇതും നമുക്ക് കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കോംബോയ്ക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസായിട്ടും വരുന്നത്. ഇനി ടെക്കോമയുടെ വേറെ കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ് സിംഗിളായിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ടെക്കോമയുടെ അഞ്ച് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഇതിൽ നമ്മൾ കോംബോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് കളേഴ്സാണ്. അപ്പോൾ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി അയച്ചു തരുന്നത്. നല്ല വൈറ്റ് കളറും അതുപോലെ തന്നെ ബേബി പിങ്കിലും ബ്രൗൺ കളറും ചേർന്നതാണ് ടെക്കോമയുടെ ഫ്ലവറിൻ്റെ കളേഴ്സ്. ഇത് നല്ല അടിപൊളിയായിട്ട് പൂക്കൾ തരുന്ന പെൻഡാസ്. ഏത് കാലത്തും നമുക്ക് ഏത് കാലാവസ്ഥയിലും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് പെൻഡാസ്. പെൻഡാസിൻ്റെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് റെഡും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും പിങ്കിൽ ഷെയ്ഡ് വരുന്നതും ഒക്കെയായ നാല് കളേഴ്സ് നമുക്കിന്ന് കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാല് കളേഴ്സിനും കൂടി നമുക്ക് കോംബോ ആയിട്ട് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി കോംബോ ആയിട്ട് വേണ്ട, നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിലുള്ള ഒറ്റ ഒറ്റ പ്ലാന്റുകൾ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഇതാകുമ്പോൾ നമ്മൾ ഈ നാല് പ്ലാന്റിനും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഡബിൾ പെറ്റലായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും അതുപോലെ ഒന്ന് സിംഗിൾ പെറ്റലും. സിംഗിൾ പെറ്റൽ ഒരു ബേബി പിങ്ക് ആണ് വരുന്നത്. ഡബിൾ പെറ്റൽ വരുന്നത് വൈറ്റ് ആണ്. ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാവുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് സ്നോ റോസ്. നമുക്ക് നല്ല ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ഇതിന് മോർണിംഗ് ഗ്ലോറി എന്നും പേരുണ്ട്. ഇതിന് നല്ല നീല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. ഇത് ഒരുപാട് പൊങ്ങി പോകുന്നില്ല. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നമുക്കൊരു നല്ലൊരു ബുഷിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. നിറയെ നീല നിറത്തിലുള്ള നിറച്ചും ചെറിയ ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാവുക. നമ്മളിതിൽ ഇതിൻ്റെ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇത്രയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റുകൾ കേട്ടോ. Thank you.